അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളുടെ ഉസ്ബെക്കിസ്ഥാൻ ആ, ചോർസു ബസാറിലെ വ്ളോഗൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവരോടും ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് ഉസ്ബെക്കിസ്ഥാനിലും നമ്മുടെ ജോർജിയയിലും ബാക്കി അറബ് കൺട്രീസ്, അത് ഒമാൻ ഒഴികെ ബാക്കിയുള്ള എല്ലാ അറബ് കൺട്രീസിലും ഇന്നാണ് നമ്മളുടെ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഏകദേശം ടൈം ഒരു മണി ഒന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ പുലർച്ചെ ഒരു ആറ് മണി ആറരക്കാണ് ഇവിടുത്തെ പെരുന്നാൾ നിസ്കാരം വരുന്നത്. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ നമ്മളുടെ ഹാത്തിം, നമ്മളുടെ വ്ളോഗിൽ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മളുടെ രാമനാട്ടുകര സ്വദേശിയായിട്ടുള്ള ഹാത്തിം. അപ്പോൾ ഹാത്തിമിനോട് ഞാൻ ചോദിച്ച് ഇവിടെ എത്ര ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട് എന്നുള്ളത്. ഏകദേശം
ഓൾമോസ്റ്റ് ഒരു ആയിരം സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ.
ആയിരം ആയിരം ഉള്ളൂ.
ആ ആയിരം ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലുണ്ട്.
ആ അപ്പോൾ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറോളം ഇന്ത്യൻ സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറോളം കുട്ടികൾ നാളെ എന്ത് ചെയ്യും, പള്ളികൾക്ക് വരും എന്നുള്ള കാര്യം കൺഫേം ആണ്. പള്ളിക്ക് വരുമായിരിക്കും, കാരണം പെലച്ചക്ക് ആറരക്കാണല്ലോ നിസ്കാരം. അപ്പോൾ അതിൽ മടി പിടിച്ച് കിടക്കുന്ന ആളുകൾ ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പള്ളിക്കൊക്കെ എല്ലാവരും വരുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പരിപാടി അവർക്ക് ചെയ്തു കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്താണ് ഞാൻ ചെക്കന്മാർക്ക് വേണ്ടിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആളുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാമെന്ന് ചോദിച്ചപ്പം ആദ്യം തന്നെ അങ്ങോട്ടൊരു ഐഡിയ പറഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാം, അയ്യായിരം വെച്ചിട്ട് നൂറാക്കി നമുക്ക് എന്ത് ചെയ്യാം, സമ്മാനമായിട്ട് കൊടുക്കുക, അതായത് പെരുന്നാൾ പൈസ ആയിട്ട് കൊടുക്കുക എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അയ്യായിരം വെച്ചിട്ട് നൂറാക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യായിരം വെച്ചിട്ട് നൂറാക്ക് എന്ന് കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യായി, ഇപ്പം ഭയങ്കര പൈസക്കാരനാണോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. അല്ല, അവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം സോം എന്ന് പറയുമ്പോൾ എത്രയാണ്?
ആ ഇന്ത്യൻ റുപ്പി ഒരു മൂവായിരത്തി അഞ്ഞൂറ്.
മൂവായിരത്തഞ്ഞൂറ് റുപ്യ മാത്രമേ ഞാൻ കൊടുക്കാൻ പോകുന്നത്. പക്ഷേ ഞാൻ എന്താണ് യൂട്യൂബിൻ്റെ തമ്മിലൊക്കെ നിങ്ങൾക്ക് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും, നിങ്ങളെ പിടിച്ച് വീഡിയോ ഒക്കെ കയറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിരുന്നു അത്. അപ്പം അയ്യായിരം സോം വെച്ചിട്ട് നമ്മൾ ഒരു നൂറാക്ക് കൊടുക്കണം എന്ന് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ എന്ത് ചെയ്യാണ്, അയ്യായിരം വെച്ചിട്ട് പെരുന്നാൾ പൈസ കൊടുക്കാനും വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്, ബറൂണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷൻ ഉണ്ട്, അതൊരു സ്ഥലമുണ്ട് ഇവിടെ താഷ്കന്തിൽ.
നമ്മൾ ബറൂണിയിലാണ്.
അതിൽ തന്നെ ഒരു മാളിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ മാളിൽ എ ടി എം കൗണ്ടർ ഉണ്ട്. ഇവിടെ വന്നിട്ട് പൈസ വിഡ്രോ ചെയ്തിട്ട് നാളെ നമ്മൾ പള്ളിക്കൊക്കെ വരുന്ന എല്ലാവർക്കും പെരുന്നാൾ പൈസ ആയിട്ട് അയ്യായിരം വെച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചുതരാം, നാട്ടിലത്തെ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഞാൻ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാട്ടോ. അപ്പോൾ നാട്ടിലത്തെ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഞാൻ വിഡ്രോ ചെയ്ത് തരാം. കാർഡ് അതിൻ്റെ ഉള്ളിലേക്ക് പോയി. എൻ്റെ ആറൊക്കെ പിൻകോഡ് വേണം. അപ്പോൾ നമ്മൾ പിൻകോഡ് അടിച്ചിട്ടോ. ഇനി നമ്മൾ വിഡ്രോവൽ വിഡ്രോവൽ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വിഡ്രോവൽ അടിച്ചു. എന്നിട്ട് നമ്മൾ അഞ്ച് അഞ്ചില്ല ഇവിടെ അടിച്ചാൽ പോരാ, ഒന്ന് രണ്ട് അഞ്ഞൂറ് അയ്യായിരം അമ്പതിനായിരം അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം എടുക്കാനും വേണ്ടിയിട്ട് പോകട്ടെ നമ്മൾ. കൺഫേം ക്യാഷ് അപ്പോൾ ഞാൻ അഞ്ച് ലക്ഷം ആദ്യമായിട്ടാണ് ഒരു എ ടി എം കൗണ്ടറിൽ നിന്ന് ഞാൻ ഒരുമിച്ച് വിഡ്രോ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കാണിച്ചു തരാം. പൈസ എത്തിട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കെട്ടുകണക്കിന് പൈസ ഉണ്ടാവും എന്നുള്ളത്. ഇല്ല. രണ്ട് ലക്ഷത്തിൻ്റെ ഒരു നോട്ട്, രണ്ട് ലക്ഷത്തിൻ്റെ ഒരു നോട്ട്, ഒരു ലക്ഷത്തിൻ്റെ ഒരു നോട്ട്. ഇതാണ് ഇവിടുത്തെ അഞ്ച് ലക്ഷം. ഇനി ഇത് അയ്യായിരം ആക്കണം. എല്ലാ അയ്യായിരത്തിൻ്റെ ഒറ്റ നോട്ടാക്കണം.
കാർഡ്
ആ കാർഡ് എടുത്തു. അയ്യായിരത്തിൻ്റെ ഒറ്റ നോട്ട് എങ്ങനെ ആക്കുക?
നമുക്കിവിടെ ചേഞ്ചിന് കൊടുത്തു നോക്കാം. ഇവിടെ കുറച്ചെങ്കിലും കൊടുത്തു നോക്കാം. ഒരു തരൂ തരണം.
കൊടുത്ത് കിട്ടോ? അപ്പോൾ ആദ്യമേ ഞാൻ ഏൽപ്പിക്കുകയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അയ്യായിരം വെച്ചിട്ട് ചേഞ്ച് എനിക്ക് നൽകാനും വേണ്ടിയിട്ട്.
ഇതെനിക്കാ
അനക്കല്ല. അപ്പോൾ അല്ല, അയ്യായിരം സോമിന് ഇവിടെ എന്താണ് ആൾക്കാർക്ക് കിട്ടുക എന്നുള്ളത് ഇവിടെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അയ്യായിരത്തിന് ഇവിടെ ഒരു കുപ്പി വെള്ളം കിട്ടും, അല്ലെങ്കിൽ ഒരു സോംസ കിട്ടും,
ആ സമൂസ കിട്ടോ?
സമോസ കിട്ടും.
വെള്ളം സമൂസ നിങ്ങൾക്ക് കിട്ടും.
ആ
ആ അപ്പോൾ അയ്യായിരത്തിന് നിങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് ഒരു സമൂസക്കുള്ള വകുപ്പെങ്കിലും ഞാൻ ഉണ്ടാക്കി തന്നില്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നാളെ പള്ളിക്ക് വരുന്ന പോലെ ഭാഗ്യമാണ് എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം വെച്ചിട്ട് കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പെരുന്നാൾ പൈസ ഇവിടെ എക്സ്ചേഞ്ച് ആക്കാൻ വേണ്ടി പോവാണ്, ചില്ലറാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു അഞ്ച് ലക്ഷം എക്സ്ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു പരിപാടി മുഞ്ചി പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വലിയ മാസ് കാണിച്ച് കണ്ട് സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിപ്പോയതാണ്. അപ്പോൾ ഈ ഇരുപതിനായിരത്തിൻ്റെ ഒറ്റ നോട്ടും ഐ ഒരു ലക്ഷത്തിൻ്റെ ഒരു ലക്ഷത്തിൻ്റെ ഒറ്റ നോട്ടും രണ്ട് ലക്ഷത്തിൻ്റെ ഒറ്റ നോട്ടൊക്കെ കണ്ടപ്പോൾ ഇവർ വിചാരിച്ചു എന്തോ വലിയ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്നുള്ളത്. പക്ഷെ ഒന്നുമല്ല, പൈസ കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ആക്കാൻ പോയപ്പോൾ ഒരു ആട്ടി വിട്ടു, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, വിശ്വസ്തരായ ആരാണ് ഇത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? അപ്പോൾ നമ്മളുടെ അഞ്ച് ലക്ഷം ആരാണ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്?
ഏ
ബേബിജിൻ്റെ ഇറക്കട്ടൊക്കെ ചെയ്യേണ്ട ഒരാൾ ഇവിടെ ഉണ്ട്.
പൈസ തരിക്കല്ല കേട്ടോ.
ഇത് അഞ്ച് ലക്ഷം സോമുണ്ട്. ഇത് ഇത് എനിക്ക് അയ്യായിരത്തിൻ്റെ ഒറ്റ നോട്ടായി കണ്ട് നാളേക്ക് റെഡിയാക്കി തരണം,
നിന്നെ കൊണ്ട് പറ്റും.
തരൂലേ?
ഇൻഷാ അല്ലാ.
എന്നാ അത് കൂടി ഐശ്വര്യമായിട്ടുണ്ട് പിടിക്കുക. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇനി നമ്മൾ എന്താ പ്ലാൻ വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് ലക്ഷം ഓൻ എന്ത് ചെയ്യാൻ പോവാണ്, അയ്യായിരത്തിൻ്റെ ഒറ്റ നോട്ടാക്കി തരാമെന്ന് പറഞ്ഞിങ്ങനെ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഈ ഒരു പൈസയും കൊണ്ട് വീട്ടിലേക്ക് പോകും. എന്നിട്ട് എല്ലാവരും കടന്നുറങ്ങും. പെലച്ചൊരു ആറ് മണി ആറരക്കാണ് നമ്മളുടെ നിസ്കാരം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളൊരു അഞ്ച് മണിക്ക് എല്ലാവരും എണീറ്റിട്ട് ലക്ഷക്കണക്കിന് പൈസ ഒക്കെ കേട്ടോ ഇവിടെ എല്ലാവരും ഡ്രസ്സ് വാങ്ങിക്കണത്. ഇജ്ജ് എത്ര ലക്ഷത്തിന് ഡ്രസ്സ് വാങ്ങി?
ഞാനോ ഞാനൊരു അഞ്ച് അഞ്ചര ലക്ഷം.
ആ അഞ്ചര ലക്ഷം. ഇജ്ജ് എത്രയാണ് ഡ്രസ്സ് വാങ്ങിക്കണത്?
രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷത്തിന്. അഞ്ച് രണ്ട് ഏഴ്. ഇജ്ജ് എത്രയാണ്? മൂന്ന് ലക്ഷം. ഇജ്ജ് എത്രയാണ്? മൂന്ന് ലക്ഷം. ഇജോ മൂന്ന് മൂന്നര പന്ത്രണ്ട്
മൂന്ന് മൂന്നര. പന്ത്രണ്ട് പന്ത്രണ്ട് അല്ല പതിനാല് പതിനാല് അതിനുള്ള മുതലുണ്ട്.
പതിനാല്
നോക്കിയാ സാറേ
പതിനാല് ലക്ഷത്തിനോ?
സാറാന്നൊക്കെ മേടിച്ചിട്ട് വന്നതാ.
നോട്ടെ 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 സാധനം നോട്ടെ.
ഇതൊക്കെ.
ചാ മോനെ ബാഗി ബ്രോ. ഇത് പിടിച്ചാ, ഇത്
കിളിപ്പച്ച കിളിപ്പച്ച ഷർട്ടും രണ്ട് ലക്ഷം. അതാണ്
ഇത് പിടിച്ചാ മൊത്തം
ഇതിനാ പതിനാല് ലക്ഷത്തിന്.
ഇങ്ങനെ പിടി. ഞാൻ പാൻ്റ് എവിടെ ഇട്ടാ നോട്ടെ,
ഇത് നോക്കണ്ട. അതാ ആറ് ലക്ഷം.
പാൻ്റ് ഇങ്ങനെ ഇട്. ഈ ഷർട്ടിന് എത്ര പേർ ഇവിടെ നിന്ന് കുറച്ചിനാ? ഈ ഷർട്ടിന് ആറ് ലക്ഷം ഉണ്ട് കേട്ടോ, ആറ് ലക്ഷം. പാൻറ്റിന് എത്ര?
അത് എട്ടോ ഏഴോ.
ടാഗില്ലേ? അതായിരിക്കുന്നു. എട്ട് ലക്ഷം
പാൻറ്റിന് എട്ട് ലക്ഷം, ആറും എട്ടും പതിനാല് ലക്ഷം. ഓൻ കൊണ്ടുപോയി, പെരുന്നാളോൻ കൊണ്ടുപോയി, പെരുന്നാളോൻ കൊണ്ടുപോയി.
പൈസക്കാരനല്ല, റിച്ച്, ഒള്ളി റിച്ച് കളീസ്.
കഴിഞ്ഞിട്ടോ കുഴപ്പമില്ല. ഇത് സ്കിന്ന് ചെയ്യുന്നു വേണ്ടേ?
ഇല്ലല്ല, ബാഗുകാരൻ.
വേണ്ട, ബാഗായിട്ട് എടുത്താണ്. ഏ കവറിന് എത്ര കൊടുത്ത് പറയ്?
കവറിന് മൂവായിരം സൗ മൂവായിരം സൗ.
മൂവായിരം മൂവായിരം കൊടുത്ത്. അപ്പോൾ ടോട്ടൽ ഇപ്പം പർച്ചേസ് ചെയ്തത് ഇവിടെ ചെക്കന്മാർ, ഈ റൂമത്തെ ചെക്കന്മാർ, നമ്മളെ റൂമത്തെ ചെക്കന്മാരെല്ലാവരും ടോട്ടൽ പർച്ചേസ് ചെയ്തത് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം കൊടുത്തിട്ടാണ് ഇന്ന് ഡ്രസ്സ് ചിലവ് വെച്ചുകൊണ്ട് ഇവർ വാങ്ങിയിട്ടുള്ളത്. ആ മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ കോസ്റ്റ്യൂം നാളെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിക്കോട്ടെ. എന്നിട്ട് എല്ലാവരും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എത്ര ലക്ഷം മുടക്കിയോണ്ട കോസ്റ്റ്യൂമാണ് അടിപൊളി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം. അപ്പോൾ നമ്മൾ നേരെ ഇനി എന്ത് ചെയ്യാൻ പോവാണ്, നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ശരി, ഇവിടെ വന്നാൽ നമ്മളിപ്പോൾ അഞ്ച് ലക്ഷം വിഡ്രോ ചെയ്തു, അത് അയ്യായിരത്തിൻ്റെ ഒറ്റ നോട്ടാക്കി കിട്ടണം. നാളെ നമ്മൾ നൂറാക്ക് പെരുന്നാൾ പൈസ കൊടുക്കാൻ വേണ്ടി പോവാണ്, അയ്യായിരം വെച്ചിട്ട് നൂറാക്ക്.
അയ്യായിരം വെച്ചിട്ട് നൂറാണ്. അഞ്ച് ലക്ഷം അയ്യായിരം.
ഇനിയിപ്പോൾ സ്റ്റുഡൻസിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഉസ്ബക്കിയാക്ക് കൊടുക്കും ഞാൻ.
ഓക്കെ,
നാളെ ഇങ്ങനെ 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 എറിയാൻ പോവാണ് പൈസ.
ചേഞ്ച് ആക്കണം നമുക്ക്.
ചേഞ്ച് ആക്കണം. അഞ്ച് ലക്ഷം ഇപ്പം ആരുടെ കൊടുത്ത്? ബേബിജിൻ്റെ അടുത്ത് കൊടുത്തു. അപ്പോൾ ഓന് ആ പോയിന്നോ.
ഇല്ലല്ലോ, പോയില്ല.
അപ്പോൾ ഈ അഞ്ച് ലക്ഷം എന്ത് ചെയ്യണം? നമുക്ക് അയ്യായിരത്തിൻ്റെ ഒറ്റ നോട്ടാക്കണം.
ചേഞ്ച് ആക്കണം.
അതിന് നിങ്ങൾ സഹായിക്കണം.
വാ, ആളുകൾ ആരെങ്കിലും ഞാൻ പറയുമ്പല്ലേ ഇത് അക്കൗണ്ട് ഇട്ടിട്ട് അതിന് വാരിഡ് ബിൽസ് ആക്കി വലിക്കാം.
ആ
എന്തൊക്കെ കഴിക്കാൻ? അക്കൗണ്ട് ഇടാം, എന്നിട്ട് വാരിഡ് ബിൽസ് ആക്കിയിട്ട് വലിക്കാം. പക്ഷേ ചാർജ്
ചാർജ് ചെറുതെന്തേ പോവുള്ളൂ.
ഏത് അക്കൗണ്ട്?
ഒരു തൊണ്ണൂറ്റഞ്ച് ആൾക്കാർക്ക് കുഴപ്പമുണ്ടോ?
ക്യാപിറ്റൽ അക്കൗണ്ട് ആണോ ക്യാപിറ്റൽ അക്കൗണ്ടൊക്കെ അല്ല, എന്താണ് ഇവിടുത്തെ ഉസ്കാർഡൊക്കെ ഇടാം.
അല്ല, അത് നിങ്ങൾ എന്തായാലും പ്ലാൻ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇനി എന്ത് ചെയ്യാം, നമുക്ക് റൂമിൽ പോവാം. എന്നിട്ട് നാളത്തെ പരിപാടികൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി നേരെ ഈ വ്ളോഗിൻ്റെ ബാക്കി നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതായിരിക്കും. പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈദി, അങ്ങനെയല്ല പറയാ, ഈദി കൊടുക്കുന്നതായിരിക്കും. നമ്മളെല്ലാവർക്കും നൂറ് ആളുകൾക്ക് നമ്മൾ ഭാഗ്യവാന്മായ ആ നൂറ് ആളുകൾക്ക് നമ്മൾ അയ്യായിരം വെച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് പടച്ചോനെ നമുക്ക് ആഫിയത്തും റഹ്മത്തും ബർക്കത്തൊക്കെ തരട്ടെ, ആമീൻ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമ്മളുടെ റൂമിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഇനി അവിടെ എത്തിയിട്ട് നമ്മൾ ഇനി പെരുന്നാൾക്ക് എണീക്കുന്ന ദൃശ്യങ്ങളായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂമിലേക്ക് പോയേക്കട്ടോ. ഓക്കെ, അങ്ങനെ ഗായ്സ് നമ്മളുടെ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും അതിഗംഭീരമായിട്ട് ഒരുങ്ങി തന്നെ പറയാം. ഒരുങ്ങിയേക്കല്ല, ചമഞ്ഞിറങ്ങാന്നൊക്കെ പറയണ ആ ഒരു രംഗമാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഇടത്ത് നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിയ സുഹൃത്ത് മുഹമ്മദ് അർജുൻ, മുഹമ്മദ് അർജുൻ ഇന്ന് നമുക്കിവിടെ മാറ്റി ഒരുങ്ങിയാണ്ട് പള്ളിയിലേക്ക് വേണ്ടിയിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് അർജുൻ, ഇത് ഏകദേശം എത്ര റുപ്യക്ക് വാങ്ങിയ കോസ്റ്റ്യൂമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്?
ഒരു പത്ത് ലക്ഷം.
പത്ത് ലക്ഷം റുപ്യക്ക് വാങ്ങിയ കോസ്റ്റ്യൂമാണ് കേട്ടോ. അത് നിങ്ങൾ മാറിക്ക്. നമ്മളുടെ baby jean, light baby jean, ഇത് എത്ര റുപ്യക്ക് വാങ്ങിയാണ്?
പതിനാല്
റെക്കോർഡ് വിലക്ക് തൂക്കിയ ഡ്രസ്സാട്ടോ അത്. എത്ര റുപ്യക്കാണ്?
പതിനാല്.
പതിനാല് ലക്ഷം റുപ്യ. പതിനാല് ലക്ഷം റുപ്യക്കുള്ള ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ പറയാ. നിങ്ങൾ മാറിക്ക്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഐറ്റം സ്റ്റാർ.
അത് നമ്മള് പെരുന്നാൾക്ക് ഒരാൾ ഡ്രസ്സ് എടുത്തൊക്കെ ഓക്കെ, ചെരുപ്പിന്റെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിന്റെ ഒക്കെ റിവ്യൂ പറയണ ആ ഒരു മൂഡിലേക്ക് തത്തേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ക്രോക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വി സിക്സ് എഞ്ചിനോട് കൂടിയിട്ടുള്ള സുപ്രീമിന്റെ കൊളാബറേഷൻ ഒത്തുകൂടിയിട്ടുള്ള ഒരു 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 ഗംഭീരമായിട്ടുള്ള ചെരുപ്പാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഫ്ലൂറസെന്റ് പച്ച കത്തുന്നതായിരിക്കും. പിന്നെ നടക്കുന്നതിനിടയിൽ പീപ്പിന്റെ ഒച്ചയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതുമാണ്. അപ്പം ഈ ഒരു കോസ്റ്റ്യൂമിന് എത്രയായി താങ്കൾ പറയൂ? ചെരുപ്പടക്കം പറയണം.
ചെരുപ്പടക്കം പറയാനാണെങ്കിൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടായി കാണും.
പന്ത്രണ്ട് ലക്ഷം. പന്ത്രണ്ട് ലക്ഷം. അപ്പം ഇതിന്റെ റിവ്യൂവും കൂടി നിങ്ങൾ പറയേണ്ടതായിരിക്കും. ഇനി നമ്മളുടെ അടുത്ത കഥാനായകനായിട്ടുള്ള ഹാത്തിമിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇത് ഏകദേശം താങ്കൾ എത്ര ലക്ഷം റുപ്യക്ക് വാങ്ങിയാണ്?
ഇത് അഞ്ചര ലക്ഷം.
ആ ആ
ഇത് നാട്ടിൽ നിന്ന് അടിച്ചാണ്. ഇത് മൂന്ന് ലക്ഷം വരും ഇവിടുത്തെ.
മൂന്ന് ലക്ഷം വരും.
അത് അഞ്ചര, ഇത് രണ്ട്,
അഞ്ചര, രണ്ട്. അപ്പൊ ടോട്ടൽ എത്ര ലക്ഷമായി?
പന്ത്രണ്ട്, പതിമൂന്നായി.
പന്ത്രണ്ട്. ലിപ്സ്റ്റിക്കിന് എത്രയായി?
ലിപ്സ്റ്റിക്കോ?
ആ നാച്ചുറൽ ആണോ ലിപ്സ്റ്റിക്?
നാച്ചുറലാണ്.
ആടാ ഇപ്പൊ ഉപയോഗിച്ച ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡിന് എത്രയായി?
അല്ല, അഗ്നിയാണ്, രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം നാച്ചുറലാണ് സംഭവം.
ലാറ്റ്മിന്റെ ആണോ? അതൊക്കെ എങ്ങനെ എനിക്കറിയണേ ലാറ്റ്മിയാണ്?
ഇവനാണ് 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 ഇവനാണ്.
ഏ പെങ്ങളുണ്ട് അല്ലേ?
പെങ്ങളുണ്ട്, പെങ്ങള്.
അവനല്ല, അവൻ കോഴിക്കോട് പാലത്തിന്റെ അടി വെക്കണ.
അപ്പൊ നമുക്ക് നമ്മളുടെ
അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ നമുക്ക് നമ്മളുടെ ഷുഹൈബിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇത് എത്ര ലക്ഷം റുപ്യക്ക് വാങ്ങിയാണ് താങ്കൾ?
ഇതെല്ലാം കൂടി രണ്ട് ലക്ഷം, രണ്ട് രണ്ടര ലക്ഷം.
രണ്ടര ലക്ഷം റുപ്യ നമ്മൾ ഒതുക്കി. അത് എനിക്ക് ഇഷ്ടമായിട്ടോ. രണ്ടര ലക്ഷം റുപ്യക്ക് ഒതുക്കിയിട്ടുള്ള ഒരു വളരെ ലളിതമായിട്ടുള്ള ഒരു കോസ്റ്റ്യൂമാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മളുടെ അടുത്ത കഥാനായകന്മാർ ഇവിടെ ഡ്രസ്സ് മാറാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
കഴിഞ്ഞപ്പോ
മുത്തേ ഇവിടെ ഇത് ഇത് നിങ്ങൾ എത്ര ലക്ഷം റുപ്യക്ക് വാങ്ങിയാണ്?
ഇത് ഇന്ത്യയിൽ നിന്ന് വാങ്ങിച്ചത്
ഇന്ത്യ വാങ്ങിച്ചത്. എന്നാലും ലക്ഷക്കണക്കിൽ പറയണമെങ്കിൽ
ഒരു എട്ടോ എട്ട് ലക്ഷം അത്ര.
എട്ട് ലക്ഷം. എട്ട് ലക്ഷം റുപ്യക്ക് വാങ്ങിയിട്ട്. അപ്പൊ ടോട്ടൽ ഇവരെ എല്ലാവരും ലക്ഷക്കണക്ക് മാറ്റിക്കാണ് നിങ്ങൾ I N R കണക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് എത്ര റുപ്യക്ക് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ് ഓരോരുത്തരതും എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ വെറുതെ ഒന്ന് ഗൂഗിൾ റേറ്റിൽ നിങ്ങൾ അടിച്ചു നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൺവേർട്ട് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മളുടെ ടാക്സി നമ്മൾ ഏകദേശം ആറരക്കല്ലേ നിസ്കാരം തുടങ്ങുന്നത്? ഇപ്പൊ എത്രയായി?
ആറേക്കാലായി.
ആറേകാലായി. എപ്പോഴും കറക്റ്റ് ടൈമിൽ നിസ്കരിക്കാൻ പോണ ചെക്കന്മാരായതുകൊണ്ട് ഇപ്പോഴും നമ്മൾ കറക്റ്റ് ടൈമിനാണ് നമ്മൾ പള്ളിക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആറേകാലായി. ഇനി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, പള്ളിക്കൊക്കെ എത്തണം കേട്ടോ. അപ്പോൾ ഇവരുടെ വീടിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വരും വ്ളോഗുകളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നമുക്ക് നേരല്ല, നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, പള്ളിയേക്ക് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പള്ളിക്ക് പോവല്ലേ? എന്നാ വാ, കമോൺ, നമുക്ക് പള്ളിക്ക് പോവാ. ഇവിടുന്ന് റൂമിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇതൊരു ബങ്കറിലാട്ടോ. വല്ല റൂം ബങ്കർ എന്ന് പറയാൻ പറ്റില്ല, അണ്ടർഗ്രൗണ്ടിൽ. ഇതാണ് റോഡിന്റെ ലെവൽ കിടക്കുന്നത്. ഇവിടുന്ന് അടിയിലാണ് ഓരോ റൂം. അത് കാണിച്ചു കൊടുത്താൽ എൻട്രൻസ് അവിടെ കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അടിക്ക് പോകണം. ഓ നല്ല ക്ലൈമറ്റാ, പക്ഷെ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലൊക്കെ എന്താണ് ആൾക്കാർ ക്രിസ്മസിന് സ്റ്റാർ തൂക്കണവർ, ഇവിടുത്തെ ആൾക്കാർ റമദാൻ കരീം എന്നുണ്ട്, റമദാൻ മുബാറക്ക് എന്നുണ്ട് എഴുതി വെച്ച് ഗോൾഡൻ കളർ പ്ലേറ്റിങ്ങിൽ അല്ലേ? ഒന്നും നോക്കിയില്ല.
അപ്പോൾ നമ്മൾ ടാക്സിയിൽ കയറി കേട്ടോ. നമ്മൾ ടാക്സിയിൽ കയറി നേരെ നമ്മൾ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പള്ളിക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടോ? ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് പള്ളിയേക്ക്. നമ്മൾ ടാക്സിയിൽ നേരെ പള്ളിയേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഉസ്ബക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിം രാജ്യം ആയതുകൊണ്ട് തന്നെ ഇവിടെ രാവിലെ കുറേ വണ്ടികൾ പള്ളിയേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടും. പള്ളിയേക്കാണോ അല്ലയെന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ ഇത്ര തിരക്ക് ഇവിടെ രാവിലെ നോർമലി ഉണ്ടാവില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും പള്ളിയേക്ക് ആയിരിക്കും എന്ന പ്രതീക്ഷയോടെ നമ്മളും പോവാണ്. ഓ കിടിലം സൺ സൺറൈസ്, സൂര്യൻ ഉദിച്ചിട്ടില്ല കേട്ടോ, അതിൻ്റെ മുന്നേ നമ്മൾ ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പള്ളിയേക്ക് പോയേക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശം പള്ളിൻ്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ടാക്സി ഡ്രൈവർ ഇവിടെ നമ്മളെ ഡ്രോപ്പ് ചെയ്തു. നമ്മൾ നേരെ പള്ളിയേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും എല്ലാവരും മുസല്ലിം കൈ പിടിച്ചിട്ടാണ് നമ്മൾ പള്ളിക്ക് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളി ഏകദേശം ഈ ഒരു ടൈം ആകുമ്പോഴത്തേന് ഫില്ലാവുമെന്നാണ് ഇവർ പറഞ്ഞത്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പള്ളിൻ്റെ പുറത്ത് നിന്നിട്ടാണ് നമുക്ക് നിസ്കരിക്കാൻ പറ്റുക. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, മുസല്ലിം കൊണ്ടാണ് വരിക. എന്നിട്ട് റോഡ് സൈഡ് ആണെന്നുണ്ടെങ്കിലോ ഫുട്പാത്ത് ആണെന്നുണ്ടെങ്കിലോ അവിടെ മുസല്ല വിരിച്ചിട്ട് ഇവരെന്ത് ചെയ്യും, ഇവർ നിസ്കരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പള്ളിക്ക് പോയേക്കാം.
ഒട്ടകോ ഒട്ടകത്തിന്റെ കൂടിയോ? ഇത് ലാസ്റ്റ് വലിയ ഇനി ഒട്ടകമൊന്നും ഇല്ല.
അങ്ങനെ കാര്യം നമ്മളുടെ പെരുന്നാൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടെ ആൾക്കാരൊക്കെ പോയി തുടങ്ങിട്ടോ ഏകദേശം. ഇവിടെ ഈ പള്ളിക്കലാണ്, ഈ പള്ളിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ നിസ്കാരം കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ആ പള്ളി കഴിഞ്ഞ് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ നമ്മളുടെ പൈസ കൊടുക്കുന്ന ആ ഒരു ചടങ്ങിലേക്ക് കടക്കട്ടെ. നമുക്ക് എന്തായാലും ഒരു ഒഴിഞ്ഞ സ്പോട്ട് നോക്കിയിട്ട് നമുക്ക് പൈസ എല്ലാവർക്കും വിതരണം ചെയ്യാം. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോയേക്കട്ടോ. ഓക്കെ, അപ്പോൾ ദാ നമ്മളുടെ ഈ ഒരു അഞ്ച് ലക്ഷം അയ്യായിരത്തിൻ്റെ നൂറ് നോട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് നമ്മളെല്ലാ ആളുകൾക്കും, നമുക്ക് കാണുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോവാണ്, പെരുന്നാൾ പൈസ ആയിട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മളുടെ മലയാളി സ്റ്റുഡൻസ് ആയിട്ടുള്ള ചെക്കന്മാരൊക്കെ അവിടെ ആ മൂലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരിന്ന് തന്നെ തുടങ്ങാം. ആദ്യമേ നമുക്ക് പെരുന്നാൾ തുടങ്ങിയാലോ? പെരുന്നാ പൈസ, പെരുന്നാ പൈസ, പെരുന്നാ പൈസ എല്ലാവരും കൂടി പെരുന്നാ പൈസ ഉണ്ട് കേട്ടോ. വലൈക്കും സലാം. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. പെരുന്നാ പൈസ അയ്യായിരത്തിന് അയ്യായിരത്തിന് ഏ ഇത് ഞാൻ കിട്ടാത്തൊരു പേര്, കിട്ടാത്ത പേര്.
നിങ്ങളെ നാട്ടുകാരൻ കേട്ടോ.
ഞാൻ എനിക്ക് രണ്ടെണ്ണം പോയി. ഇതാ ഈദ് മുബാറക്, ഈദ് മുബാറക്. കിട്ടിയോ? ആ എന്നാ ഒരെണ്ണം കിട്ടി, ആ മതി. കിട്ടി. കിട്ടാത്തവരാരല്ലേ? കിട്ടാത്തവരാരല്ലേ? കിട്ടാത്തവനാണോ? കിട്ടിയോ? പൈസ കിട്ടിയോ? അനക്ക് പൈസ കിട്ടിയോ? ഈദ് മുബാറക്. എന്നാ ഇതാ ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഇത് കൊള്ളാലോ കളി.
എല്ലാവർക്കും ഉണ്ട്. നൂറാക്കി നമ്മൾ അഞ്ചു ലക്ഷം കൊടുക്കണെന്ന്. എന്നാ അനക്ക് കിട്ടിയോ? ഇവിടെ ദാ എത്ര- എത്രങ്ങാനും ആൾക്കാരാ ഇവിടെ.
അങ്ങോട്ട് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഒരുക്കെടുത്തുക്കണോ? ഇവിടെ പെരുന്ന പൈസ കിട്ടിയോ? പെരുന്ന പൈസ കിട്ടിയോ? ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. ഇതാ ഈദ് മുബാറക് ബ്രോ. എന്നാ ഈദ് മുബാറക്, ഈദ് മുബാറക്. എല്ലാവർക്കും ഉണ്ട്. എന്നാ ഈദ് മുബാറക്. ഇനിയിപ്പോ നമുക്ക് ഉസ്ബക്കിയാൾക്ക് കൊടുക്കല്ലേ? ഇവിടുത്തെ ഒരു ഇതെല്ലാവരും കഴിഞ്ഞു. ആർക്ക്? എന്നാ ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. എന്നാ അങ്ങനെ കിട്ടിയോ? ഈദ് മുബാറക്. പത്തോ?
പത്തിട്ടി.
ആർക്ക് പത്തിട്ട്?
ദാ, ദാ, ദാ.
അടാ കള്ള.
കള്ളൻ കള്ളൻ.
തന്ന കൈ നീട്ടി സ്വീകരിക്കണതാ.
ഏ അല്ല, അത് കുഴപ്പമില്ല. നമുക്ക് എന്താ വെച്ചാൽ ബാക്കി ഉസ്ബക്കി ഉസ്ബെക്കിസ്ഥാനത്തെ ആൾക്കാർക്ക് നമുക്ക് എന്ത് ചെയ്യാണ്ട് കൊടുക്കാണ്ട്.
ഇവിടെ ഈ ചെക്കന്മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല.
ആർക്കാണ്? നിങ്ങൾക്ക് കിട്ടിയില്ലേ? കിട്ടിയില്ലേ? സത്യം പറ, കിട്ടണം. ആ ഓക്കെ. അപ്പൊ ഇനി നമുക്ക് നേരെ ഉസ്ബെക്കിസ്ഥാൻ കിട്ടിയോ? വരുന്ന പൈസ കിട്ടിയോ?
പെരുന്നാ പൈസയോ?
എന്നാ ഈദ് മുബാറക്, ഈദ് മുബാറക്. ഇനി പറ, എനിക്ക് വരുന്ന പൈസ കിട്ടിയില്ല? ഒരിട്ടം തന്നില്ല. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
കാണാം കാണാം.
ഇൻഷാ അല്ലാ കാണട്ടോ. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. നോമ ഈദ് മുബാറക് റഹ്മാൻ, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. ഇനി നമുക്ക് ആർക്ക് കൊടുക്കുക? ആ ഈദ് മുബാറക് ഹബീബി, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക് ഹബീബി, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
كيف حالك انت زين؟
زين زين زين.
زين.
ഈദ് മുബാറക്. كيف الحال؟
كويس.
ഈദ് മുബാറക്. ഇഞ്ഞും കെട്ടുകയാണെങ്കിൽ പൈസ ബാക്കിയുണ്ട് കേട്ടോ. നമുക്ക് ആ ഗ്യാങ്ങിന്റെ ഉള്ളിൽ കയറി ചെന്നിട്ട് എല്ലാവർക്കും കൂടി കൊടുത്തു നോക്കാം. മുത്ത പെരുന്ന പൈസ കിട്ടിയോ?
ഇല്ലില്ല, ഇത് മുബാറക്.
ഈദ് മുബാറക്. എന്നാ പെരുന്ന പൈസ കൂടി. എന്നാ മുത്ത പെരുന്ന പൈസ ആദ്യം കൈ എന്നാ ഓക്കെ.
ഇല്ല, അങ്ങനെ അത് കയ്യിലാ.
ഈദ് മുബാറക്. എന്നാ ഈദ് മുബാറക്. നിങ്ങൾക്ക് വരുന്ന പൈസ കിട്ടിയോ? ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഇതാ ഇത് മുബാറക്.
ജസാക്കല്ലാഹ് ഖൈർ.
എന്നാ അനക്കിട്ടി ഇജ് ഇത് മുബാറക്, ഇത് മുബാറക്, ഇത് മുബാറക്. അപ്പൊ ഇനി ഇതാർക്കാ കൊടുക്ക? അത് നമുക്ക് ഇഞ്ഞേ
ഇവിടെ കിട്ടിക്കണോ? ഇവിടെ കിട്ടിക്കണോ?
കിട്ടിയില്ല, ഇങ്ങ കിട്ടിയില്ലല്ലോ. എന്നാ ഇത് മുബാറക്, ഈദ് മുബാറക്.
ഇത് പറ, ഇത് പറ,
എന്നാ ഈദ് മുബാറക്.
ഇത് പറ.
അനക്ക് കിട്ടിയില്ലല്ലോ. ഈദ് മുബാറക്, ഈദ് മുബാറക്. എന്നാ ഈദ് മുബാറക്.
ഇത് പറ.
ഇനി ഇത് ഹാത്തിമിനെ വിളി, ഇനി ഇത് ഓനെ കൊണ്ട് കൊടുപ്പിച്ച അതാ നല്ലേ.
ആദ്യമേ
ഇതെന്താ ഇവിടുത്തെ പൈസ കെട്ട് കണക്കിനുണ്ടെങ്കിൽ തീരണില്ലല്ലോ ഇത്. ഈ അയ്യായിരം കൊണ്ട് നിങ്ങൾക്ക് എന്താ സത്യം പറഞ്ഞാൽ വാങ്ങാൻ പറ്റുക?
അയ്യായിരം കൊണ്ടോ ഒരു പെപ്സി.
ഒരു പെപ്സി വാങ്ങാൻ പറ്റൂലേ? എന്നാലും കുഴപ്പമൊന്നുമില്ല. സമൂസ വാങ്ങാൻ പറ്റും പറഞ്ഞാലോ? ആ അത് കിട്ടൂലേ? മതി, എന്തേലൊക്കെ വാങ്ങാൻ പറ്റിയാ മതി. ഈദ് മുബാറക്, ഈദ് മുബാറക്. എന്നാ എനിക്ക് വരുന്ന പൈസ. ഉസ്ബക്കിയാള് ഞാൻ എവിടെയുള്ളത്? നമുക്കേ ഏ എവിടുക്കാണ് കൊടുക്കണ്ടതെന്നൊരു ഐഡിയ കിട്ടണില്ല. ഇത് തീരണില്ല കേട്ടോ ഈ പൈസ. നമ്മളെ ചെറുക്കന്മാര് ഇവിടെ കേട്ടോ. ബ്രോ ഈദ് മുബാറക്.
Why bro? Eid?
Eid Eid Mubarak. Bro bro Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak.
भाई तो पिक हो जा भाई, पिक।
<laughs> Save ആ ബ്രോ ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്,
आपको भी ईद मुबारक।
ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക് ബ്രോ, ഈദ് മുബാറക്, ഈദ് മുബാറക് ബ്രോ. ഇനി ഇനി ഇജ്ജ് കുറച്ച് കൊടുത്തോ, ഇനി ഇജ്ജ് കുറച്ച് കൊടുത്തോ. ഞാൻ കുഴങ്ങി. ഓ ഇജ്ജ് കൊണ്ട് കൊടുത്തോ.
ആ ചങ്ങന്മാരെ കൊടുത്തു ശരി.
അല്ലാ. അപ്പൊ ഗൈസ് ഇവിടെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തിന്റെ നൂറ് നോട്ടും കൊണ്ടാണ് നമ്മളിപ്പോ വന്നത്. ഇത് എങ്ങനെ കൊടുത്തിട്ടും തികയണില്ല. ഇത് എത്രങ്ങാനും ആൾക്കാർക്ക് കൊടുത്ത് എന്നിട്ടും കയ്യിൽ ഒരു കെട്ട് കണക്കിന് പൈസ ബാക്കിയാട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് നമ്മളെ ചെക്കന്മാരോട് ഇത് കൊടുത്ത് തീർക്കാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഹായ്.
ഇവിടെ പെരുന്നാളിന്റെ എന്തോ കിറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ
To'xta, boshqatdan ol. Hayitlaring bilan.
Eid Mubarak.
Ola qol. Qaymoqdan ollaring, non bilan zo'r ketadi.
സോർഗത്ത.
Ha.
ആ
Kozim, bunga bitta qaymoq berasan. Qaymoq olasan.
ആ
Bo'ldi.
<laughs>
Qirq mingga qaymoq olasan, non bilan urasan. Ol.
എന്താ പറഞ്ഞേ?
Qirq ming. Kozim, qirq mingga bitta qaymoq ber.
Forty.
Forty Forty
Yes. Yeah.
നാപ്പതിനായിരം പറഞ്ഞേ? ആ ആ കാക്ക ചെറുക്കന്മാര് കൊടുക്കണ്ടതാ.
Hayitli berib Rahmat qil. Rahmat qil.
എന്നാ അത് തീരണില്ല മക്കളെ, ഇത് കുറച്ച് ചും വെച്ചോ, കുറച്ച് ചും വെച്ചോ. ഓക്കെ റഹ്മത്ത്.
Rahmat. Mana o'zi boyini ushlab.
അപ്പൊ നമ്മളെ കൊടുത്ത് തീർത്തിട്ടോ ലാസ്റ്റ് തീരണില്ലത്. ഇതെന്താ കുതിരപ്പാലോ?
വീണ്ടും ആ സാധനം തന്നെ കിട്ടിയല്ലോ.
ഇതെന്താ സാധനം കിട്ടിക്കണേ നമുക്ക്? അതായത് ഇവിടുത്തെ വെല്ലിപ്പാരോടും ഇവരോടൊക്കെ നമ്മള് പൈസ വാങ്ങുമോ ചോദിച്ചു. അപ്പൊ ഒരാരും പൈസ വാങ്ങൂല, പകരം ഇജ്ജ് ഇവിടുന്ന് സാധനം വാങ്ങിക്കോ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മള് എന്തോ ഒരു സാധനം നാപ്പതിനായിരം കൊടുത്തിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നാപ്പതിനായിരം.
സുബലക്ക് സുബലക്ക് ഇന്നലെ നമ്മൾ കാണിച്ചതിന്റെ വേറൊരു സാധനം,
ആ എന്താ സുവലക്ക് ഇത് പാലുകൊണ്ട് ഉണ്ടാക്കിയല്ലേ?
ആ സെയിം സാധനം തന്നെ.
അപ്പൊ guys, നമുക്ക് എന്തോ ഒരു ഡെസേർട്ട് പോലത്തെ ഒരു സാധനം ഇവര് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പെരുന്നാൾ വ്ളോഗ് ഇവിടെ നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ബാക്കിലെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളുടെ ഈ ഒരു വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ വ്ളോഗ് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളുടെ അടുത്ത വ്ളോഗുകൾ വരുമ്പോഴേക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ റൂമിൽ പോയിട്ട് കടന്നുറങ്ങട്ടെ. ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മുടെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരോടും നമ്മുടെ അടുത്ത വ്ളോഗുകൾ വരുമ്പോഴേക്കും എല്ലാവരോടും ബൈ. ഒരു ബൈ പറഞ്ഞ മുത്തേ. <laughs>